കഴിഞ്ഞ നാല് ദിവസം സന്നിധാനത്തേക്ക് എത്തിയ ഭക്തരുടെ എണ്ണത്തിൽ താരതമ്യേന കുറവുണ്ട്. ഇന്നലെയാണ് ഭക്തരുടെ എണ്ണത്തിൽ ഏറ്റവും കുറവുണ്ടായത്. ഈ മകരവിളക്ക് കാണാനെത്തിയ ഭക്തർ സന്നിധാനത്തും പരിസരത്തും തങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മകരവിളക്കിന്റെ ഭാഗമായി വലിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടി എസ് ഹരികൃഷ്ണയാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഹരി, ഗുഡ് മോർണിംഗ്. അങ്ങനെ മകരവിളക്കിന് ഒരുങ്ങുകയാണ്. പ്രധാനപ്പെട്ട ഓരോ ചടങ്ങുകളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് ഇനി എന്തായാലും മകരവിളക്ക് രണ്ടു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്കുകളൊക്കെ കൂടി വരും. എങ്ങനെയുണ്ട് സന്നിധാനത്തെ കാര്യങ്ങൾ പറയൂ.
ഗുഡ് മോർണിംഗ് പൂജ. ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ് സന്നിധാനവും പരിസരവും. ഇപ്പോ ഏഴര മണി കഴിയുന്നു, ഉഷപൂജ സമയമാണ്. പൂജയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മൈക്കിലൂടെ നാദസ്വരം കേൾക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ ഉഷപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തരുടെ എണ്ണത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ കണക്കുകൾ എടുത്താൽ വലിയ കുറവ് അനുഭവപ്പെടുത്തിയിട്ടുണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു എഴുപതിനായിരത്തിനടുത്ത് ഭക്തരാണ് ഇന്നലെ സന്നിധാനത്തെത്തി അയ്യപ്പനെ ദർശിച്ച് മടങ്ങിയത്. പക്ഷേ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് നാളെ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും നാളെയും മറ്റന്നാളും, മറ്റന്നാളാണ് മകരവിളക്ക്. ഈ ദിവസങ്ങളിലൊക്കെ ഭക്തരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള ഒരു വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ദേവസ്വം ബോർഡും പോലീസും കണക്ക് കൂട്ടുന്നു. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ പോലീസും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. കാരണം മകരവിളക്ക് വരുന്നു, ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഇപ്പോൾ നാളെ ചൊവ്വാഴ്ച ദിവസം മുപ്പത്തി അയ്യായിരം പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് അനുവദിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റന്നാൾ ബുധനാഴ്ച മുപ്പതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് അനുവദിക്കൂ. അയ്യായിരം പേർക്കെന്നുള്ള സ്പോട്ട് ബുക്കിംഗ് അത് നേരത്തെ തന്നെ പരിമിതപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് കണക്കുകൾ. ഇത് കൂടാതെ തന്നെ ഒരുപാട് പേർ ഇപ്പോൾ ഇന്നു മുതലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് പർണശാല കെട്ടി എല്ലാവരും സന്നിധാനത്ത് പരിസരത്തൊക്കെ പർണശാല കെട്ടി കിടക്കുന്ന ഒരു കാഴ്ച, മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇനിയുള്ള ആ മണിക്കൂറുകളിൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഈ വരുന്ന വഴിക്കുള്ള നിയന്ത്രണങ്ങളാണ്. അതായത് കൂടുതൽ ബാരിക്കേഡുകളൊക്കെ പല സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വലിയ ക്യൂ ഒന്നും ഒഴിവാക്കാൻ വേണ്ടി, ആളുകളുടെ ആ തള്ളൊന്നും ഒഴിവാക്കാൻ വേണ്ടി, റഷ് ഒന്നും ഒഴിവാക്കാൻ വേണ്ടി, ഭക്തരുടെ റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലയിടത്തായിട്ട് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ക്രമീകരണങ്ങൾ നടത്തുക, ആർക്കും ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുക, അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഉള്ള ക്രമീകരണങ്ങളാണ് പോലീസും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കൂടുതൽ ഭക്തർ വരികയാണ് എന്നുണ്ടെങ്കിൽ അവർക്കായാലും സുഗമമായി ദർശനം നടത്തി മടങ്ങുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലീസും ദേവസ്വം ബോർഡും ചേർന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് മകരവിളക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഭക്തരുടെ എണ്ണത്തിൽ ഇനിയും വർധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളായാലും കുട്ടികൾക്കായാലും വേണ്ടിയുള്ള സംവിധാനങ്ങൾ സന്നിധാനത്തും പരിസരത്തും ഒരുക്കിയിട്ടുണ്ട്.
ശരി, ടി എസ് ഹരികൃഷ്ണയാണ് സന്നിധാനത്ത് നിന്ന് നമ്മളടുത്ത് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമാണ്. പ്രത്യേകിച്ച് തിരുവാഭരണ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് അങ്ങനേതായിട്ടുള്ള ഓരോ ചടങ്ങുകളും മറ്റ് നടപടിക്രമങ്ങളും ഒക്കെ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഭക്തർ എല്ലാവർക്കും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് മനസ്സിൽ കൂടി വെക്കുക. അറിയാമെങ്കിൽ പോലും ഒന്ന് എടുത്തു പറയുകയാണ്. അങ്ങനെയാണ് സന്നിധാനത്തെ ഓരോ കാര്യങ്ങളും ഹരി നമ്മൾക്കിപ്പോൾ പറഞ്ഞു തന്നത്.